പാപങ്ങൾ ചെയ്തത് പരസ്യപ്പെടുത്തരുത് അതും പാപമാണ് ചെയ്ത പാപം പരസ്യപ്പെടുത്തൽ അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് പറയൽ രഹസ്യത്തിലാകട്ടെ പരസ്യത്തിലാകട്ടെ പറയൽ മെസീയത്തു അതും വലിയ പാപമാണ് നമ്മളിപ്പോ ചെയ്ത പാവം മറ്റൊരാളോട് പറയുക സുഹൃത്തുക്കളോട് പറയുക കൂട്ടുകാരോട് പറയുക അത് വലിയ പാപമാണ്

وإن من المجانا أن يعمل رجل بالعمل عملا أن يعمل رجل بالليل ثم ينشر ثم يصبح فقد سطره الله فقال يا فلان عملت البارحة كذا وكذا യാണ് എന്റെ ഉമ്മത്തുകൾക്ക് അല്ലാഹു പുറത്തു കൊടുത്തേക്കാം എന്റെ ഉമ്മത്തുകളുടെ പാവങ്ങൾ അല്ലാഹു മാപ്പ് ചെയ്തേക്കാം അവങ്ങൾ പരസ്യമായി പറയുന്നവരൊഴികെ അവങ്ങൾ പരസ്യമായി പറയുന്നവരൊഴികെ പരസ്യമായി താൻ ചെയ്ത പാവങ്ങൾ പറയുന്നവരൊഴികെ എൻ്റെ ഉമ്മത്തുകളുടെ പാവങ്ങളല്ലാഹു മാപ്പ് ചെയ്തേക്കാം റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് വിട്ടികളിൽ പെട്ടവരാണ് വിവരമില്ലാത്തവരിൽ പെട്ടവനാണ് പെട്ടവരാണ് അയ്യമു അമല കഴിഞ്ഞ കഴിഞ്ഞ രാത്രിയിൽ രാത്രിയിൽ അവൻ ഒരു തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു അത് പടച്ചവൻ പടച്ചവനത് മറച്ചു വച്ചതാണ് ഇവൻ തന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു സഹോദരാ ഏ ഞാൻ ഇന്നലെ രാത്രി ഇന്ന പെണ്ണുമായി ഞാൻ അങ്ങനെ ചെയ്തു എനിക്ക് ഇന്നലെ ഒരു ഐറ്റം കിട്ടി അവളുമായി ഞാൻ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന ഇന്ന സമയങ്ങളിൽ ഇത്ര ഇത്ര സ്ഥലത്ത് ഞങ്ങൾ അടിച്ചു പൊളിച്ചോ അടിച്ചു പൊളിച്ചോ ഞാൻ ഇന്ന തെറ്റ് ചെയ്തു എന്ന് അള്ളാഹു ഒളിപ്പിച്ച് വെച്ച മറച്ചു വെച്ച തെറ്റുകൾ തന്റെ സുഹൃത്തുക്കളോട് പറയുന്നവരെ പറയുന്നവരെ അവന്റെ പാപം അള്ളാഹു പൊറുക്കുകയില്ല അവന്റെ ഭാവം അല്ലാഹു ഏറ്റെടുക്കുകയില്ല അവൻ അല്ലാഹു പുറത്തു കൊടുക്കുകയില്ല ആളുകൾ മണിയറ ൾ പരസ്യപ്പെടുത്തുന്നവരുണ്ടാകും കഴിഞ്ഞതെങ്ങനെയാണ് എന്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞതെങ്ങനെയാണ് എന്റെ ഭാര്യയെ ഞാൻ തൃപ്തിപ്പെടുത്തിയതെങ്ങനെയാണ് ആ ശരീരത്തിന്റെ ഓരോ കടലുകൾ പോലും വിവരിച്ചുകൊണ്ട് മണിയറ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്തുന്നവരെ ലോകത്തിന്റെ പുത്രൻ മുഹമ്മദ് മുസ്തഫ வளர வளர வளரவத்தோடு கூடிய அவர் கெதிரே இன்னமின் மன்சிலா கியாமா ആഹുരത്തിലെ പടച്ചവന്റെ കോടതിയുടെ മുന്നിൽ മത്സറാവൻ സമയിൽ തന്റെ ജനതകളെ തന്റെ അടിമകളെ മുഴുവനും ഭീതിക്ക് വേണ്ടി വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കുമ്പോ എന്തായി മനസ്സിലാ

ആ കഴിഞ്ഞ രാത്രിയിൽ തന്റെ ഭാര്യയോട് അവൻ എങ്ങനെയാണോ ശയിച്ചത് എങ്ങനെയാണോ ലൈംഗികമായി ബന്ധപ്പെട്ടത് അവൻ പരസ്യപ്പെടുത്തുന്ന വിട്ടികളെ വിട്ടികളെ അവനാണ് നാളെ ആസരത്തിൽ ഏറ്റവും നികൃഷ്ടനെന്ന് ഏറ്റവും നീചനെന്ന് അത് ഒരാൾ ചെയ്ത പാവം അല്ലെങ്കിൽ പാവം അല്ലെങ്കിലും ഇനിയിപ്പൊ പാവം ചെയ്താലും അങ്ങനെ അങ്ങനെ പാവവും പറയുമല്ലോ സ്കൂളിൽ നിന്ന് എനിക്ക് ഒരണത്തിനെ കിട്ടി അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ ലോഡ്ജി പോയപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു പൈസ കൊടുത്തു അവിടെ ടിക്കറ്റ് എടുത്ത് ബസ്സിൽ യാത്ര ചെയ്യാമെങ്കിൽ ഒരാളെ ഒപ്പിച്ചേരാന്ന് പറഞ്ഞു അങ്ങനൊക്കെ എനിക്ക് കിട്ടി നീ വേണമെങ്കിൽ കൂടെ കൂടിക്കോ നിനക്കൂടെ ഞാൻ ഒപ്പിച്ചേരാ ഞാൻ ഫോൺ നമ്പർ തരാം നീ ഒന്ന് ഒപ്പിക്കോ എന്നും പറഞ്ഞിട്ട് ആ തെറ്റുകളെ വിളിച്ചു പറയുകയും ചെയ്യിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവൻ ഏറ്റവും വലിയ ും പരസ്യായിട്ട് റോഡിന്റെ സൈഡിൽ നിന്ന് അവർ ശാരീരികമായി ബന്ധപ്പെടും ഒരു കൂസലില്ലാതെ ലജ്ജയില്ലാതെ ലജ്ജയില്ലാതെ അവർ വിവരമില്ലാത്തവരാണ് അപ്പൊ അതുകൊണ്ട് എന്താ പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് എന്തേലുമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മാപ്പാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി റബ്ബിനോട് ഒന്ന് പറഞ്ഞാല് മനസ്സിലായില്ലേ അപ്പൊ എങ്ങനെയാണ് തെറ്റ് തെറ്റിൽ നിന്ന് പരിഹാരം കാണേണ്ടത് ഇനി അടുത്ത് വാ അടുത്ത് ഇനി തൗബ സ്വീകരിക്കണമെങ്കിൽ അടുത്ത വഴി എന്താ

ഒരു മനുഷ്യൻ തൗബ ചെയ്യുന്ന ചെയ്യണമെങ്കിൽ പശ്ചാത്തപിക്കണമെങ്കിൽ അവൻ ചെയ്ത പാപം അവനും തമ്മിലുള്ള അല്ലാഹുവും മൂന്ന് നിബന്ധനകളാണ് മൂന്ന് നിബന്ധനകളാണ് അല്ലാഹുനോട് ചെയ്ത പാപം നിസ്കരിക്കയില്ല കള്ളവും പറഞ്ഞു അത് ഇത് ഹറാമുകളൊക്കെ ചെയ്തിട്ട് അള്ളാഹുമായിട്ട് അങ്ങനെ ചെയ്താൽ മൂന്ന് മൂന്ന് നിബന്ധനകൾ അവൻ പാലിക്കണം ഒന്ന് പാവം പിഴുതു കളയണം ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പാവം അത് നിലവിൽ എടുത്തു കളയണം പറിച്ചു കളയണം മുരടോടുകൂടി ആക്കി കളയണം ഒന്ന് കൂടുതൽ സമയമില്ല അവൻ ചെയ്യുന്ന ആ ഒരു തെറ്റിന്റെ സമയ അവനൊരു വിഷമമുണ്ടാകുമ്പോൾ തെറ്റായി പോയല്ലോ അടച്ചവനെ പോയല്ലോ ഒരു വല്ലാത്ത ഒരു ഖേദപ്രകടനം വല്ലാത്ത ഒരു ഖേദ പ്രകടനം ഉണ്ടാകണം തെറ്റ് ചെയ്യുമ്പോ ഒരു ഖേദമുണ്ടാകുന്നത് അത് ഒരു ഈമാന്റെ ലക്ഷണമാണ് എന്നാണ് പറയുന്നത് ഒരു ഖേദമുണ്ടാവുക എത്ര തെറ്റ് ചെയ്താലും പുല്ലുവില പോലും ഇല്ലാതെ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്നവൻ അവൻ ഈമാൻ ഇല്ലാത്തവന്റെ അടയാളമാണ് നമ്മളിപ്പോ മനുഷ്യന്മാരാണ് തെറ്റ് ചെയ്യാത്ത ആരാ തെറ്റില് വീണു പോകും പക്ഷെ ആ വീടുന്ന തെറ്റ അത് എന്നൊരു ഒരു ോ ആ മനോദുഖമാണ് അവനെ അല്ലാഹു ഇഷ്ടപ്പെടാൻ ഒരു കാരണം ചില ആളുകൾ ഇങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും പേടിയില്ല ഒരു കൂസലും ഇല്ല ഇവനെന്താ ഇവ ഈമാ ഇല്ലാത്തവൻ അവന്റെ ഹൃദയം എന്തായി പോകുന്നു